إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق أولم يكف بربك أنه على كل شيء شهيد. സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മാപ്പ് അത് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം നമുക്കും മറ്റുള്ളവർക്കുമൊക്കെ തൃപ്തികരമായി സന്തോഷദായകമായി മാറുന്നത്. ഖുർആൻ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ഒരു വഴികാട്ടിയാണ് എന്ന് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ ഖുർആനുമായി നമുക്ക് നല്ല ഒരു ബന്ധമുണ്ടായിരിക്കണം. ആ ബന്ധം ആ ഖുർആനിൻ്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഖുർആനിലൊരു പ്രയോഗം കാണാം. ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളൊക്കെ, ചില ആളുകളൊക്കെ മദ്യം ഉപയോഗിക്കുന്നവരായിരുന്നു. അന്ന് മദ്യം ഹറാമാക്കിയിട്ടില്ല. അപ്പോൾ അവരോട് ആദ്യം പറഞ്ഞ ഒരു കൽപ്പന, നിങ്ങൾ നമസ്കരിക്കാൻ വരുമ്പോൾ നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത് എന്നാ ഖുർആൻ പറഞ്ഞത്. അതിന് കാരണമായി പറഞ്ഞത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയണം. ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം വരണം. ആ ബോധ്യമുണ്ടാകണമെങ്കിൽ മനസ്സ് നേരെ നിൽക്കണമല്ലോ. അതുകൊണ്ടാണ് അള്ളാഹു ആദ്യം ആ കൽപ്പന മുസ്ലിങ്ങളോട് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? നമ്മളോടുള്ള സംസാരമാണല്ലോ ഖുർആൻ എന്ന് പറയുന്നത്. പ്രപഞ്ചനാഥനായ അള്ളാഹു മനുഷ്യനോട് സംസാരിക്കുന്ന സംസാരം ഭൂമിയിൽ ഇന്ന് നിലനിൽക്കുന്നത് ഖുർആൻ മാത്രമേയുള്ളൂ. അതിലെ ഓരോ വചനങ്ങളും നമ്മളോടുള്ള സംസാരമാണ്. ആ സംസാരം കേട്ടുകൊണ്ടാണ് നമ്മൾ തിരിച്ച് അള്ളാഹുവിനോട് സംസാരിക്കുന്നത്. നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് അങ്ങോട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഖുർആൻ, അതിലൂടെ അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നു. ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇബാദത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഇബാദത്തിലൂടെ നമ്മൾ അള്ളാഹുവിനോട് അങ്ങോട്ടും സംസാരിക്കുന്നു. ഈ ഒരു സംസാരത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും ഒക്കെ രീതിയിലും രൂപത്തിലുമാണ് നമ്മുടെ ഈമാൻ കൃത്യമാകുന്നത്. അതിലൂടെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാവുന്നത്. അതിലൂടെയാണ് നമുക്ക് നല്ല ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ള, പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ ഖുർആൻ വലിയ അത്ഭുതമാണ്. നിങ്ങൾക്കത് വായിക്കും തോറും അതിൽ വല്ലാത്ത ആകൃഷ്ടത നിങ്ങൾക്ക് അനുഭവപ്പെടും. മറ്റൊരു പുസ്തകവും വായിക്കുന്നതിനേക്കാൾ കൂടുതൽ വല്ലാത്ത ഒരു മാനസികമായ അറ്റാച്ച്മെന്റ് നിങ്ങൾക്ക് ആ ഖുർആനിലൂടെ ഉണ്ടായിത്തീരും. അതിന് അള്ളാഹു നിരവധി അത്ഭുതങ്ങൾ ഈ ഖുർആനോടൊപ്പം ചിന്തിക്കാൻ ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വെച്ചിരിക്കുന്നു എന്നാ ഖുർആൻ പറഞ്ഞു. സനുരീഹിം, തീർച്ചയായും അള്ളാഹ് പറയാണ്, നിങ്ങളെ നാം ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. ആയാത്തിന, നമ്മുടെ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ നിങ്ങളെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. എവിടെ? ഫിൽ ആഫാഖി, നിങ്ങൾ ചിന്തയും പഠനവും ഒക്കെ ഉപയോഗപ്പെടുത്തി ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചൊന്ന് പഠിക്കുവാനും വായിക്കുവാനും ഈ ലോകത്തിൻ്റെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കുകയാണ്, അതിലൊക്കെ ആയത്തുകളാണ്. വഫി അൻഫുസിഹിം, പ്രപഞ്ചത്തിൽ മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിലും നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളുടെയും സംവിധാനം നമ്മളൊന്ന് പഠിച്ച് മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ചെറിയ രൂപത്തിലും വലിയ രൂപത്തിലുമൊക്കെ പഠിക്കുന്നുണ്ട്. എന്തിനാണ് ഈ അത്ഭുതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? ഹത്താ യതബയ്യന ലഹും, മനുഷ്യരായ ഈ സമൂഹത്തിന് വ്യക്തമാകാൻ വേണ്ടിയാണ്, അറിയാൻ വേണ്ടിയാണ്. അന്നഹു, തീർച്ചയായും ഈ ഖുർആൻ അൽ ഹഖു, അതാണ് സത്യം, അത് സത്യസന്ധമാണ്, അത് നമ്മളോട് പറയുന്ന ഓരോ കാര്യങ്ങളും യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഈ ഖുർആനിനോടൊപ്പം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ, നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ, നമ്മുടെ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള നമ്മുടെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ആ സയൻസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും പഠിക്കാത്തവർക്കും ഇതൊക്കെ നമ്മളറിയാതെ ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഹൃദയത്തിൻ്റെ മിടിപ്പ് പോലും, അതിൻ്റെ വശങ്ങളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി, അങ്ങനെ ആ ബോധ്യപ്പെടലുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് അള്ളാഹുവിനോട് വല്ലാത്ത ഒരു അടുപ്പമുണ്ടാകുന്നത്. ആ അടുപ്പം ഏറ്റവും അധികം സ്നേഹമാണ്. ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. കാരണം അവൻ ആ രൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചു, നമുക്ക് മാതാപിതാക്കളെ നൽകി, നമുക്കെല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും നൽകിയത് ആലോചിച്ച് നോക്കിയാൽ, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ ഒന്ന് എണ്ണി നോക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് തിട്ടപ്പെടുത്താൻ കഴിയില്ല, എണ്ണാൻ കഴിയില്ല. ആ രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു നമ്മളെ ഈ രൂപത്തിൽ നിലനിർത്തുന്നു. അള്ളാഹു നമുക്കെല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരുന്നു. അതുകൊണ്ട് ഏറ്റവും അധികം നമുക്ക് സ്നേഹം വേണ്ടത് അള്ളാഹുവിനോടാണ്. ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇബാദത്ത് നിർവഹിച്ചുകൊണ്ടാണ്, ആരാധനകൾ നിർവഹിച്ചുകൊണ്ടാണ്. ആ ആരാധനകൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നത് ആ ഇബാദത്തുകളിലൂടെ എപ്പോഴും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ, അത് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു നല്ല ഒരു ചാലക ശക്തിയായി മാറുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ നിന്ന് ഓടിപ്പോയ കഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ മദിയനിൽ പോയി ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിൽ താമസിച്ച് അവിടെയൊക്കെ കല്യാണമൊക്കെ കഴിച്ച് അതിൻ്റെ അവധിയൊക്കെ പൂർത്തിയായി 5-8 കൊല്ലം അവിടെ ആടിനൊക്കെ മേച്ച് തിരിച്ച് കുടുംബവുമായി നാട്ടിലേക്ക് മടങ്ങുകയാണ്, ഈജിപ്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. അങ്ങനെ മടങ്ങുന്ന വഴിയിൽ രാത്രി കൂരിരുട്ടായി, വെളിച്ചമില്ല, അന്ധകാരമാണ്. കുട്ടികളും ഭാര്യയും ഒക്കെ അടങ്ങുന്ന ആ യാത്രാസംഘം വല്ലാതെ പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത ഒരു മലയുടെ മുകളിൽ വലിയൊരു പ്രകാശം കാണുന്നത്. ആ പ്രകാശത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഭാര്യയോട് കുട്ടികളോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, വല്ല വെളിച്ചവും കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയപ്പോ അവിടെ എത്തിയപ്പോൾ അള്ള പറയാ, ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, നീ പരിശുദ്ധമായ ഒരു താഴ്വരയിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഫഖ്ലഅ ചെരുപ്പൊക്കെ അഴിച്ചു വെക്കണം, ചെരുപ്പഴിച്ചു വെക്കണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. എന്നിട്ട് അള്ള പറയാണ്, ഇന്നനി അനല്ലാഹ്, ഈ സംസാരിക്കുന്നത്, നിന്നോട് ഈ സംസാരിക്കുന്നത് അള്ളാഹുവാണ്. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ മറ്റൊന്നിനെയും നീ ആരാധിക്കരുത്, എന്നെയല്ലാതെ മറ്റൊന്നിനെയും നീ ആരാധിച്ചു പോകരുത്. ഇബാദത്ത് എനിക്ക് മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ. ആ ഇബാദത്ത് എങ്ങനെയാണ്? ഫഅ്ബുദിനി, അതുകൊണ്ട് നീ എന്നെ മാത്രം ആരാധിക്കണം. അതെങ്ങനെ? അഖിമിസ്സലാത്ത ലിദിക്രി, ആ ഇബാദത്തിന്റെ പ്രകടിത രൂപമായി മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ള കൽപ്പിക്കുന്നത് ആ ഇബാദത്ത് എങ്ങനെയാണ് നിന്റെ ശരീരം കൊണ്ട് നിന്നെ നിർവഹിക്കേണ്ടത് എന്നതിൻ്റെ ഒരു പ്രായോഗിക രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അഖിമിസ്സലാത്ത, നീ നമസ്കാരം നിർവഹിക്കണം. അതെന്തിനു വേണ്ടിയാണ് നമസ്കാരം? ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടിയാണ്. ഏത് സമയത്തും നിനക്ക് എന്നെ ഓർമ്മ വേണം. ആ ഓർമ്മ നിന്നിൽ നിലനിൽക്കുന്നതിന് നീ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമസ്കാരം. ആ ഓർമ്മ എന്ന് പറയുന്നത്, ദിക്ർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഅന, ആശയം എന്ന് പറയുന്നത് ശുക്രാണ്. ശുക്ർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതെല്ലാം അള്ളാഹു തന്നതാണ്. ആ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കുകയാണ് നമസ്കാരത്തിലൂടെ. ആ ഓർമ്മയാണ് ശുക്രായി മാറുന്നത്, അള്ളാഹുവിൻ്റെ ശുക്രായി മാറുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള എല്ലാ വിധേനയുള്ള ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് കടന്നു കൊണ്ടുകൊണ്ടിരിക്കും. ആ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ നന്നാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ മനസ്സ് നന്നാക്കിയെടുത്താൽ, ഇപ്പൊ നമുക്ക് കോഴിമുട്ട, കോഴിമുട്ട നമുക്ക് പൊട്ടിക്കാം, ഒരു തട്ട് കൊടുത്താൽ അത് പൊട്ടും. പക്ഷെ അതിൻ്റെ ആ പൊട്ടുന്നത് കൊണ്ട് ആ മുട്ട നമുക്ക് ഒന്നുകിൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ആ മുട്ട അതോടുകൂടി അതിൻ്റെ കാര്യം അവസാനിച്ചു. എന്നാൽ അതേ മുട്ട തന്നെ ഇന്റേണലായി കൊണ്ടുള്ള ഒരു ചൂടിലൂടെ അത് ചൂട് പിടിക്കുകയും അങ്ങനെ അതിൻ്റെ ഒരു കൃത്യമായ സമയമാകുമ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞു വിരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. അത് അതിൻ്റെ ധർമ്മം നിർവഹിക്കുകയാണ് ആ സമയത്ത് അത് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഈമാൻ പ്രവേശിക്കുമ്പോൾ, നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്ത വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നന്മകളാണ്, പല വിധേനയുള്ള നന്മകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി നമുക്കത് പറഞ്ഞു തന്നത് മസലു കലിമത്തിൻ ത്വയ്യിബത്തിൻ കശജറത്തിൻ ത്വയ്യിബ എന്നാണ്. പരിശുദ്ധമായ ഈമാനിൻ്റെ ആ മധുരമേറിയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്നത് ഒരു മരത്തെ പോലെയാണ്. തൂത്തി ഉക്ലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, തൻ്റെ രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടി ആ മരം നാനാവിധേനയുള്ള ഉൽപ്പന്നങ്ങൾ, കായ്കനികൾ, പല വർഗങ്ങൾ എല്ലാ കാലാവസ്ഥയിലും അത് ആളുകൾക്കും തൻ്റെ ചുറ്റുപാടുള്ളവർക്കും നൽകിക്കൊണ്ടേയിരിക്കുന്ന രൂപത്തിലുള്ള ഒരു മരത്തെ പോലെയാണ് വിശുദ്ധ വചനം, കലിമത്തു തൗഹീദ്, ഈമാനിന്റെ വചനം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു. ഒരു ഓടക്കുഴൽ, ആ ഓടക്കുഴലിലേക്ക് നമ്മൾ ഊതുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഊത്ത് കൃത്യമായ ഒരു രൂപത്തിൽ അതിൻ്റെ അംഗചലനങ്ങൾ കൊണ്ട് നമ്മുടെ വിരലുകൾ അതിൻ്റെ ദ്വാരത്തിലൂടെ ചലിപ്പിക്കുന്നതിലൂടെ ഭംഗിയായ സ്വരങ്ങളാണ് പുറത്തു വരുന്നത്. ആ സ്വരങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ആകർഷണീയമായ അവസ്ഥയുണ്ടാകുന്നു. നമുക്ക് തന്നെ ഒരു സന്തോഷമുണ്ടാകുന്നു. ഇങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്ന, ധർമ്മം നൽകുന്ന, ഉപകാരം ചെയ്യുന്ന, ആ ഉപകാരത്തിൽ ദൈവപ്രീതി, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് നിർവഹിക്കുന്ന, ഇഖ്ലാസോടുകൂടി നിർവഹിക്കുന്ന മനുഷ്യന്റെ ധർമ്മത്തിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്, സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ആ ധർമ്മം നിർവഹിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്ക് അള്ളാഹു നൽകുന്നതാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിൻ്റെ ഗേഹമായ സ്വർഗം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു നിലനിർത്തിയിട്ടുള്ള, മാനവ സമൂഹത്തിന് നിലനിർത്തിയിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ അത് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാവുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല ഉത്തമ സമുദായമായി, ഉത്തമ വ്യക്തിത്വമായി മാറുവാൻ നമുക്ക് സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله وصلى الله وسلم على نبينا محمد صلاة تدوم به إلى يوم الحساب. فيا عباد الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദര സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വചനങ്ങൾ അത് നമ്മുടെ മനസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വചനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ മനസ്സിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹ് പറയുന്നു, ഇന്നമാ യുഅ്മിനു ബിആയാതിനല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറൂ സുജ്ജദൻ വസബ്ബഹൂ ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് താഴെ പറയുന്ന ഗുണങ്ങളുണ്ടായിരിക്കും. എന്താണത്? ഇദാ ദുക്കിറൂ ബിഹാ, ആ വചനങ്ങളെ സംബന്ധിച്ച് ഓർപ്പിക്കപ്പെട്ടാൽ, നമ്മൾ കേൾക്കുന്നതൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്റുകളാണ്. ആ വചനങ്ങൾ നമ്മൾ കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ ജീവിതം വിനയപ്പെടും. അതിൻ്റെ പ്രകടിത രൂപമാണ് സുജൂദ് എന്ന് പറയുന്നത്. ഇബാദത്തിൻ്റെ ഏറ്റവും താഴ്ന്ന, ഏറ്റവും അങ്ങേറ്റത്തെ വിനയപ്രകടനമാണ് സുജൂദ്. അതാ അള്ളാഹു എടുത്തു പറയുന്നത്, ഹർറൂ സുജ്ജദ, അവർ സുജൂദിൽ വീഴുന്നതാണ്. വസബ്ബഹൂ ബിഹംദി റബ്ബിഹിം, എന്നിട്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ അവർ പുകഴ്ത്തുന്നതാണ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം. വഹും ലാ യസ്തക്ബിറൂൻ, ജീവിതത്തിൽ അഹങ്കാരമെന്ന്, ഞാനെന്ന ഭാവം അതൊരിക്കലും ആർക്കും ഉണ്ടാവുകയില്ല, അത്തരത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഈ വചനങ്ങൾ അവർ ആ വചനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കർത്തവ്യനിരതരായിരിക്കും, പ്രവർത്തന നിരതരായിരിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുവാനുള്ള ഉത്സാഹം അവർക്കുണ്ടാകും. കിടന്നുറങ്ങ് അങ്ങ് ഉറങ്ങി നേരം കളയുന്നവരാവുകയില്ല. തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫ ജുനൂബുഹും, അവരുടെ പാർശ്വങ്ങൾ ഉയർത്തുകയായി, അവരെഴുന്നേൽക്കുകയാണ്, ചലനമുള്ളവരായിരിക്കും അവർ.
അനിൽ മലാജി, ഇങ്ങനെ കിടന്നുറങ്ങുന്നവരായിരിക്കില്ല. എന്നിട്ടോ യദ്ഊന റബ്ബഹും, അവർ തങ്ങളുടെ രക്ഷിതാവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കും. ഖൗഫൻ വതമഅ, പ്രതീക്ഷയോടുകൂടി, ഈ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചില്ല എങ്കിലുള്ള ഭയപ്പാടോടുകൂടി, ഈ രണ്ട് ഖൗഫിന്റെയും തമഅന്റെയും ആ സമ്മിശ്രമായ വികാരത്തോടുകൂടി പ്രാർത്ഥനാ നിരതരായിരിക്കും അവർ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, എന്ത് കഴിവാണോ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്, സമ്പത്തായിരിക്കാം, മറ്റുള്ള ശാരീരിക ക്ഷമതയായിരിക്കാം, അറിവായിരിക്കാം, യുക്തിയായിരിക്കാം, കലാബോധമായിരിക്കാം, ചിത്രരചനയായിരിക്കാം, പ്രസംഗ പാടവമായിരിക്കാം, എഴുത്തായിരിക്കും, ഇങ്ങനെ മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുള്ള നിരവധി കഴിവുകളുണ്ട്. ആ പ്രകൃതിയാ നൽകിയിട്ട് അതിനെ പരിപോഷിച്ച് വളർത്തുകയാണ് വിജ്ഞാനത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. ആ അറിവുകളെ ലോകത്ത് അവൻ നൽകിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം അവൻ നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ വിശ്വാസികൾ ചലനമുള്ളവരാണ്, അങ്ങേയറ്റത്തെ ഉത്സാഹഭരിതരാണ്, നന്മയുടെ കാര്യത്തിൽ വല്ലാതെ മത്സരിക്കുന്നവരാണ്. ആ കാര്യത്തിൽ പടച്ചവന്റെ തൃപ്തിയാണ് അവർ ആഗ്രഹിക്കുന്നത്, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളെ നന്നാക്കുകയും മനുഷ്യധർമ്മം എന്ന നിലക്ക് നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങളെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാക്കുകയും ഇഖ്ലാസോടുകൂടി നിർവഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നന്മയായി മാറുന്നത്. നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നന്മയാകുന്നത്. മറ്റൊന്ന് പുതിയതായിട്ടൊന്നും കൊണ്ടുവരേണ്ടതില്ല. നാം ചെയ്യുന്ന കാര്യങ്ങളെ നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടുകൂടി നിർവഹിക്കുമ്പോൾ അത് നമുക്കും വളർച്ചയുള്ളതായി മാറുന്നു, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്കും വലിയ പ്രയോജനം അതിലൂടെ ഉണ്ടാകുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നും എൻ്റെ ഒരു സുഹൃത്തടക്കം, ഒരു ഖത്തീബടക്കം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു മരണപ്പെട്ടു പോയ നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യത്തോടുകൂടി നമ്മുടെ ആയുസ്സിനെ ചെലവഴിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാനസികവും ശാരീരികവുമായ ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും വിഷമങ്ങളും അള്ളാഹു നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു മോചനവും അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കരങ്ങൾക്ക് അള്ളാഹു ദൗർബല്യം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബും മുജീബുദ് ദഅവാത്ത് വമുൻസിലുൽ ബറകാത്തി വഖാലിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأوانا ومأواهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا.